സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം സംസ്ഥാനത്തും തുടങ്ങിയാണ്. പ്രാഥമിക തയ്യാറെടുപ്പുകൾ പൂർത്തിയായി. ഇന്ന് ജില്ലാ കളക്ടർമാർ ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ യോഗം കൂടി ചേരുന്നുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ Rathan U Kelkar റിപ്പോർട്ടിനൊപ്പം ചേരുന്നു. ഈ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് CPM-ഉം കോൺഗ്രസും വലിയ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. വലിയൊരു വിഭാഗം വോട്ടർമാർ ഈ പട്ടികയിൽ നിന്ന് പുറത്താകുമെന്ന ഒരു പരാതിയും ആരോപണങ്ങളുമാണ് ഉയരുന്നത്. അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടോ?
നമ്മുടെ SIRയുടെ ഉദ്ദേശം തന്നെ എല്ലാ അർഹതപ്പെട്ട ആൾക്കാരെ വോട്ടർ ലിസ്റ്റിൽ കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ്. അതാണ് ഉദ്ദേശം. അത് നമ്മുടെ ഉദ്ദേശം എല്ലാ എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാർ കൊണ്ടുവരണം എന്നുള്ളത്, ഇന്നെലിജിബിൾ ആയിട്ടുള്ള ആൾക്കാർ ലിസ്റ്റിന് പുറത്താക്കണം എന്നുള്ളതേ ഉള്ളൂ. സോ അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു ഉദ്ദേശം നമ്മുടെ ഒരു ഇലക്ട്രൽ റോളുടെ ശുദ്ധീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു അവസരമാണ്. അങ്ങനെ ആശങ്കപ്പെടേണ്ട ഒരു ആവശ്യമോ ഇല്ല. എല്ലാ എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ലിസ്റ്റിൽ കൊണ്ടുവരും എന്നുള്ള ഒരു ഉറപ്പ് നമ്മൾ എല്ലാവർക്കും നൽകുന്നു. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രക്രിയയിൽ എല്ലാ ജനങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഉണ്ടാവണം, എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ സഹായം സഹകരണം കൂടി ഉണ്ടാവണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ 2002 വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കിയാണ് സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലേക്ക് പോകുന്നത്. എന്തുകൊണ്ട് 2025 വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കി അങ്ങനെ വോട്ടർ പട്ടിക പരിഷ്കരിക്കാൻ പറ്റില്ല എന്ന ഒരു ചോദ്യം ഉയരുന്നുണ്ട്.
ഇപ്പോൾ ആ ചോദ്യത്തിന്റെ മറുപടി പല പ്രാവശ്യം election commission ഓഫ് ഇന്ത്യ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ചെയ്തിട്ടുള്ളത് ഇവിടെ 2002-ലാണ്. ശരിക്കും election commission ഓഫ് ഇന്ത്യയുടെ മാൻഡേറ്റ് ആണ് ഒരു വോട്ടർ ലിസ്റ്റ് പുതുക്കൽ എന്നുള്ളത്. അതിന്റെ പ്രക്രിയയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്ര കാര്യങ്ങൾ ചെയ്ത് വന്നിട്ടുള്ളത്. ഇനി SIRയുടെ പ്രധാനമായിട്ടുള്ള ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് എല്ലാ അർഹതപ്പെട്ട ആൾക്കാർ ലിസ്റ്റിൽ ഉണ്ടാവണം എന്നുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, കുറേ മാസങ്ങളായിട്ട് കുറേ പ്രശ്നങ്ങൾ ആൾക്കാർ ഉന്നയിക്കുന്നുണ്ട്. അതായത് അർഹത അല്ലാത്ത ആൾക്കാർ ലിസ്റ്റിലുണ്ട് എന്നുള്ള കുറേ പ്രശ്നങ്ങൾ വരുന്നുണ്ടല്ലോ. അങ്ങനെ നോക്കുമ്പോൾ SIRയുടെ ഒരു പ്രക്രിയ എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു ഓഡിറ്റ് ഇലക്ട്രൽ റോളിൽ നടക്കണം എന്നുള്ളതാണ്. ആ കൃത്യമായിട്ടുള്ള ഓഡിറ്റാണ് SIR. അതിന്റെ ഭാഗമായിട്ട് എല്ലാ ആൾക്കാരും 18 വയസ്സ് പൂർത്തിയായിട്ടുള്ള എല്ലാ ആൾക്കാരും, സിറ്റിസൺ ഓഫ് ഇന്ത്യ ആയിട്ടുള്ള ആൾക്കാർ, not otherwise disqualified എന്നുള്ള പെടാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരെല്ലാ ലിസ്റ്റിൽ കൊണ്ടുവരണം എന്നുള്ളത് ആണ് ഉദ്ദേശം. സോ ആ ഉദ്ദേശമാണ് ഇവിടെ നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ 2025 പറയുന്ന ലിസ്റ്റ് ബേസായി വെച്ചിട്ട് തന്നെയാണ് എല്ലാവർക്കും എന്യൂമറേഷൻ ഫോം നമ്മൾ കൊടുക്കുന്നത്. അതിലെ ആൾക്കാർ 2002-ലുണ്ടെങ്കിൽ അവർക്കൊരു ഡോക്യുമെന്റ് കൊടുക്കേണ്ടതില്ല. ഇപ്പോൾ election commission പറഞ്ഞിട്ടുള്ളത് നിലവിലുള്ള ആൾക്കാരുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും 2002 ലിസ്റ്റിലുണ്ടെങ്കിൽ അവർക്ക് ഡോക്യുമെന്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. ബാക്കി ആൾക്കാർക്ക് ഒരു ഡോക്യുമെന്റ് ഹാജരാക്കണമെന്നുള്ള ഒരു മാൻഡേറ്റേ ഉള്ളൂ. സോ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു ശുദ്ധമായിട്ടുള്ള ഇലക്ട്രൽ റോൾ വേണമെന്നുള്ള ആവശ്യം നമ്മളെല്ലാം ഉന്നയിച്ചിട്ടുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രൊആക്റ്റീവായിട്ടുള്ള പാർട്ടിസിപ്പേഷന് ഒരു സഹായം സഹകരണമാണ് ജനങ്ങളുടെ ഭാഗത്തിന് ഉണ്ടാവേണ്ടത്. ഇപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നോക്കുമ്പോൾ ഒരു പ്രോസസ്സ്, ലീഗലായിട്ടുള്ള ഒരു പ്രോസസ്സ് ഇലക്ഷൻ കമ്മീഷനുടെ മാൻഡേറ്റ് അനുസരിച്ചിട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് SIR. അതിലേക്ക് എല്ലാവരുടെയും സഹായം ഉണ്ടാവണം. അതിലെ എല്ലാവരെയും നമ്മൾ തന്നെ കുറെ പ്രാവശ്യം പറയുന്നത് അർഹതപ്പെട്ട ആൾക്കാർ എല്ലാവരും ഉൾപ്പെടും, ഈ ലിസ്റ്റിൽ ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ ആർക്കെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ള ആശങ്ക തോന്നുവാണെങ്കിൽ നമ്മുടെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്, കോൾ സെന്റർ ഉണ്ട്, ഇമെയിൽ വഴി വാട്സാപ്പ് വഴി നമുക്ക് വേണമെങ്കിൽ പരാതി കൊടുക്കാം. അത് നമ്മൾ പരിഹരിക്കും. പൊളിറ്റിക്കൽ പാർട്ടീസിന് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ആശങ്ക ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ നമ്മൾ ഒഴിവാക്കുന്നുണ്ട് എന്നുള്ളത്, അങ്ങനെ ഏതെങ്കിലും അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പൊളിറ്റിക്കൽ പാർട്ടിയുടെ മീറ്റിംഗിൽ കൂടി പറഞ്ഞിട്ടുള്ളതാണ്, അങ്ങനെയുള്ള ലിസ്റ്റ് നമുക്ക് തരണം, ഞാൻ തന്നെ നേരിട്ട് ഇടപെട്ടിട്ട് ആ കാര്യങ്ങൾ പരിഹരിക്കും എന്നുള്ളത് കൂടി അവർക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. സോ അങ്ങനെ ഇരിക്കെ നമുക്ക് വളരെ സുതാര്യമായിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അത്ര വലിയ ഒരു ആശങ്ക പെടേണ്ട ഒരു കാര്യവും ഇല്ല. ഇതിലെ നമ്മൾ തുടങ്ങി വെക്കുന്ന സമയത്ത് ജനങ്ങളുടെ ഭാഗത്തിനും ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടാവണം എന്നുള്ളതേ ഉള്ളൂ. വേറെ അങ്ങനെ ഒരു ആശങ്കപ്പെടേണ്ട ഇഷ്യൂ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തെ എതിർക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നത് ബീഹാറിൽ വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കുമ്പോൾ ഒട്ടേറെ പേർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായി, അർഹരായവർ പോലും പുറത്തായി എന്ന ആരോപണമാണ് ഒരു ഭാഗത്ത് ഉയർന്നത്. രണ്ടാമത്തേത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. അതേ സമയത്ത് തന്നെയാണ് ഈ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണവും നടക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംബന്ധിച്ചിടത്തോളം അത് വലിയ ബുദ്ധിമുട്ടായി മാറും എന്ന ഒരാശങ്ക കൂടിയാണ് അവർ പ്രകടിപ്പിക്കുന്നത്. അപ്പൊ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ഇത് ബാധിക്കുമോ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം?
സോ ഇപ്പോൾ ആദ്യത്തെ ചോദ്യത്തിന്റെ മറുപടി എന്ന് പറയുന്നത് election commission തന്നെ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ അവർ വളരെ ക്ലിയർ ആയി പറഞ്ഞിട്ടുണ്ട്. ഈ ബീഹാറിലെ ലിസ്റ്റിന് പുറത്തായിട്ടുള്ള ആൾക്കാർ ഡ്യൂപ്ലിക്കേറ്റ്സ് ഉണ്ടായിരുന്നു, മരിച്ച ആൾക്കാരുണ്ടായിരുന്നു, അങ്ങനെയുള്ള അവരുടെ ഒരു കണക്ക് ഇന്നലെ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. അതാണ് ഉദ്ദേശം SIRന്റെ. അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടെങ്കിൽ ഒഴിവാക്കണം, മരിച്ച ആൾക്കാർ ബൈ ചാൻസ് ലിസ്റ്റിലുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ ഒഴിവാക്കണം എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം. ആ ഉദ്ദേശം വളരെ ഫലപ്രദമായിട്ട് ബീഹാറിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഒരു വിലയിരുത്തൽ. അത് വെച്ചിട്ട് തന്നെയാണ് ബാക്കി സംസ്ഥാനത്ത് SIR നടപ്പിലാക്കാൻ നമ്മൾ പോയിട്ടുള്ളത്. കേരളത്തിലെ നമുക്കറിയാം, നമ്മുടെ സാധാരണഗതിയിൽ ചെയ്യുന്ന പ്രക്രിയയിലും നമ്മൾ നല്ല വെരിഫിക്കേഷനൊക്കെ ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. സോ നമ്മൾ SIRലേക്ക് പോകുമ്പോൾ അങ്ങനെ വലിയ വിധത്തിലുള്ള ഒരു പ്രയാസം ആർക്കും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ കയ്യിൽ എല്ലാ ഡോക്യുമെന്റ്സ് ഉണ്ട്. ഉന്നതി പോലെ സ്ഥലത്തും രണ്ടോ മൂന്നോ ഡോക്യുമെന്റ്സ്, ലിസ്റ്റ് ഓഫ് ഡോക്യുമെന്റ്സിൽ ഉള്ള ആൾക്കാരാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. അങ്ങനെ ഡോക്യുമെന്റ്സ് കൊടുക്കേണ്ടി വന്നാൽ അത് കൊടുക്കാൻ അവർ തയ്യാറായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഇലക്ഷനുടെ ഭാഗമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഡിസംബർ 20-ാം തീയതിയോട് കൂടി അവരുടെ മൊത്തം കാര്യങ്ങൾ അത് പൂർത്തിയാവും. ഇതിലെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ ഒരു ആശങ്ക ഉണ്ടായിരുന്നത്, പിന്നെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനുടെ ഭാഗത്തിന് വന്നിട്ടുള്ള ഒരു നിർദ്ദേശം, നമുക്ക് EROമാർ, AEROമാർ അവിടെയും റിട്ടേണിംഗ് ഓഫീസറായിട്ട് നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഇതിലേക്ക് വരുമ്പോൾ അവർക്ക് പ്രയാസമായിരിക്കും, കൃത്യമായിട്ട് സഹായം സഹകരണം കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള പൊളിറ്റിക്കൽ പാർട്ടീസ് ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ ഷെഡ്യൂൾ ഓഫ് election നോക്കുമ്പോൾ, ഷെഡ്യൂൾ ഓഫ് SIR നോക്കുമ്പോൾ, നമ്മുടെ SIRയുടെ ഷെഡ്യൂളിൽ ഇപ്പോൾ ആദ്യത്തെ ഒരു മാസം, അതായത് ഡ്രാഫ്റ്റ് പബ്ലിഷ് ചെയ്യുന്നവരെ 7-ാം തീയതി 9-ാം തീയതി ഡിസംബർ വരെയാണ് ഡ്രാഫ്റ്റ് പബ്ലിക്കേഷൻ ചെയ്യാനുള്ളത്. എന്യൂമറേഷൻ ഫോം കൊടുക്കുന്ന ആൾക്കാർ എല്ലാവരെയും ഇതിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് നിർദ്ദേശം. അതുവരെ ഒരാളുടെ ഡോക്യുമെന്റ്സ് വാങ്ങാനോ അവരുടെ ഒബ്ജക്ഷന് നോട്ടീസ് കൊടുക്കാനോ അതൊന്നും നമ്മൾ പോകത്തില്ല. സോ 9-ാം തീയതി ഡിസംബർ 9 വരെ നമ്മുടെ ഈ പ്രക്രിയ ആയിരിക്കും. BLOമാർ അത് ഫോം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും, അത് കളക്ട് ചെയ്യും, ജനങ്ങൾ അത് ഫിൽ ചെയ്യും എന്നുള്ളത് പ്രക്രിയ ആയിരിക്കും. BLOമാർ നമ്മുടെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഇലക്ഷനിൽ അവർ ഓഫീസേഴ്സായിട്ട് നിയമിച്ചിട്ടില്ല. സോ അവർ ഫ്രീ ആണ്, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. പിന്നെ നമ്മുടെ EROമാർ ഒരു 20% ആൾക്കാർ മാത്രമാണ് ഇപ്പോൾ നിലവിലെ election ഡ്യൂട്ടിയിലേക്ക് വന്നിട്ടുള്ളത്. AEROമാർ നമ്മൾ കൂടുതൽ ആൾക്കാർ കൂടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇലക്ഷനിലെ വരാത്ത ആൾക്കാരെ നമ്മൾ നോക്കിയിട്ട് കൂടുതൽ EROമാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു സ്റ്റെപ്സ് എടുക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ നോട്ടീസ് കൊടുക്കാൻ പോകുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഡിസംബർ 9-ാം തീയതി കഴിഞ്ഞിട്ടായിരിക്കും. പിന്നെ 31 ജാനുവരി വരെ സമയമുണ്ട് ഈ ഹിയർ ചെയ്തിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി. ആ സമയത്ത് നമ്മുടെ ലോക്കൽ ബോഡി election അത് തീരും എന്നുള്ളതാണ് നമുക്ക് ഈ നോക്കാനുള്ളത്. പിന്നെ EROമാർ കുറച്ച് ആൾക്കാർക്ക് ഇവിടെ റിട്ടേണിംഗ് ഓഫീസറുടെ ജോലി ഉണ്ടെങ്കിൽ അത് ബാധിക്കാത്ത വിധത്തിലുള്ള അവരുടെ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായം കൂടുതൽ സ്റ്റാഫ് അടക്കം നമ്മൾ അവർക്ക് കൊടുക്കുന്നതായിരിക്കും. ഈ കാര്യങ്ങൾ ഒരു സാധാരണമായിട്ടുള്ള മേൽനോട്ടം വയ്ക്കുന്ന വിധത്തിലുള്ള ഒരു കാര്യം മാത്രമായിരിക്കും അവർക്ക്. പിന്നെ AEROമാർ, അതായത് നമ്മുടെ തഹസിൽദാർമാർ ആരാണോ റിട്ടേണിംഗ് ഓഫീസറായി ഇപ്പോൾ നിയമിച്ചിട്ടുള്ളത്, അവരുടെ പകരം ഇന്ന് കുറച്ച് കൂടുതൽ ആൾക്കാർ തന്നെ EROമാർക്ക് കൊടുക്കാനുള്ള ഒരു സംവിധാനം നമ്മൾ എടുക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിലെ 3 പേരാണ് കൊടുത്തിട്ടുള്ളത് ഒരു EROക്ക്. നമ്മൾ ഇന്ന് 2 പേര് വീതം എല്ലാ EROമാർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് വരുമ്പോൾ ആദ്യഘട്ടമായിട്ടുള്ള ഒരു ആദ്യത്തെ ആഴ്ച നോട്ടീസ് കൊടുത്ത ശേഷം ആദ്യത്തെ ആഴ്ച നമുക്ക് ഇങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും. പിന്നെ അത് കണ്ടിട്ട് election ഇത് തീരും. ബാക്കി ഫുൾ ഫ്ലെഡ്ജായിട്ട് 1.5 മാസം ഓളം സമയം നമുക്കുണ്ടാവും. അത് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇതിലെ പൊളിറ്റിക്കൽ പാർട്ടീസിന് പറയാൻ ഉള്ള ഒരു സംഗതി എന്ന് പറയുന്നത് അവരുടെ BLA-മാർ ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ ബിസി ആയിരിക്കും എന്നുള്ളതായിരിക്കും. സോ നമ്മൾ അവരോട് ആവശ്യപ്പെടുന്നത് നിലവിലുള്ള BLA-മാർ ബൈ ചാൻസ് അതിൽ ബിസി ആണെങ്കിൽ മറ്റൊരു BLA കൂടി ഇതിലെ കൊണ്ടുവരണം. ഒരു BLA അല്ല, രണ്ടോ മൂന്നോ BLA, എത്ര BLA വേണമെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടി നിയമിച്ചിട്ട് ഇതിന്റെ പ്രക്രിയയുടെ മേൽനോട്ടം വഹിക്കാനും സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നാളെ അവരോട് അഭ്യർത്ഥിക്കാൻ പോകുന്നു. സോ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സ്റ്റെപ്സ് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ആദ്യത്തെ പ്ലാൻ എ ആയിരുന്നു നമ്മുടെ ലോക്കൽ ബോഡി election കാണിട്ട് നമുക്ക് ചെയ്യുവാണെങ്കിൽ ഉള്ള പ്ലാൻ എ ആയിരുന്നു. ഇപ്പോൾ പ്ലാൻ ബിയിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് അത്ര എഫക്റ്റീവ് ആയിട്ട് തന്നെ നമ്മൾ കാര്യങ്ങൾ ചെയ്യാനുള്ള നടപടി നമ്മൾ എടുത്തിരിക്കും.
മറ്റൊന്ന്, പുറത്തൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഒട്ടേറെ പേരുണ്ട്. നമ്മുടെ അടുത്ത സംസ്ഥാനങ്ങളിൽ പോകുന്നു, വിദേശത്തുണ്ട് കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ വോട്ടർ പട്ടികയിൽ ഇടം നഷ്ടമാകുമോ? പ്രത്യേകിച്ച് വിദ്യാർത്ഥികളാണ് തൊട്ടടുത്ത സംസ്ഥാനങ്ങൾ. ആ ഒരു ആശങ്കയുണ്ട്. കാരണം ഒന്ന്, ഇതിന്റെ പ്രോസസ്സ്, ഇതിന്റെ എന്യൂമറേഷൻ ഫോം നൽകണം, പിന്നീട് ഡോക്യുമെന്റ് നൽകണം, ഈ കാര്യത്തിലൊക്കെ വലിയ ആശങ്ക പൊതുസമൂഹത്തിനിടയിലുണ്ട്. അങ്ങനെ ആശങ്കപ്പെടേണ്ടതുണ്ടോ?
ഇല്ല, ഒരിക്കലും ആശങ്ക വേണ്ട. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഫോമാണ്. ഇന്നലെ തന്നെ election commission അത് കാണിച്ചിട്ടുമുണ്ട്. ഒരു പേജേ ഉള്ളൂ, അതിൽ രണ്ട് കോളംസേ ഫിൽ ചെയ്യാനുള്ളൂ. പിന്നെ അന്യ സംസ്ഥാനത്ത് പോയിട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിലും എല്ലാ വിദേശമുള്ള ഓവർസീസ് ഇലക്ടേഴ്സ് ആണെങ്കിലും അവർക്ക് ഓൺലൈനായിട്ട് തന്നെ ഈ ഫോംസ് സബ്മിറ്റ് ചെയ്യാം. election commission ഇപ്പോൾ ചെയ്തിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത്, വീട്ടിലെ ആളില്ലെങ്കിൽ, ഫോർ എക്സാമ്പിൾ സ്റ്റുഡന്റിന്റെ അച്ഛനോ അമ്മയോ ആരെങ്കിലും വീട്ടിലുണ്ട്, സ്റ്റുഡന്റ് ബാംഗ്ലൂരിൽ എവിടെയെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ വോട്ട് ഇവിടെയാണെങ്കിൽ അവർ അച്ഛനോ അമ്മയോ അത് സൈൻ ചെയ്തിട്ട് ഒപ്പിട്ടിട്ട് കൊടുത്താലും മതി, ഇല്ലെങ്കിൽ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്താലും മതി. പിന്നെ BLO വീട്ടിലേക്ക് പോയിട്ട് നോക്കുമ്പോൾ അച്ഛനും അമ്മയെ കണ്ടിട്ട് അതവർ ക്ലിയർ ചെയ്തോളും. പിന്നെ പുറത്തുള്ള ഓവർസീസ് ഇലക്ടേഴ്സിനുള്ള ഇത് തന്നെ ഒരു പ്രൊവിഷൻ ഉണ്ട്. പക്ഷേ പുറത്തുള്ള നമ്മുടെ ആൾക്കാർക്ക് ഒരു പ്രോബ്ലം വരാൻ പോകുന്നത് ഈ വീട് പൂട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള ഒരു ആശങ്ക ആയിരിക്കും. അത് വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. കാരണം നമ്മുടെ പ്രവാസിയുടെ ഒരു മീറ്റിംഗ് നമ്മൾ നോർക്ക മുഖാന്തരം എടുത്തപ്പോൾ നമുക്ക് മനസ്സിലായത് കുറച്ച് ആൾക്കാർ മാത്രമായിരിക്കും ഇങ്ങനെ വീട്ട് പൂട്ടിയിട്ടുള്ള ആൾക്കാർ, ബാക്കി അവരുടെ ആരെങ്കിലും വീട്ടിൽ കാണും എന്നുള്ളതായിരുന്നു നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ. അങ്ങനെയുള്ള ആൾക്കാരെല്ലാം ഒരു ലിസ്റ്റ് ആക്കിയിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ തന്നെ നേരിട്ട് ഇടപെട്ടിട്ട് അവർക്ക് എല്ലാവിധ സഹായം ചെയ്ത് കൊടുക്കാനുള്ള സ്റ്റെപ്സ് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. സോ ഒരിക്കലും ആശങ്കപ്പെടേണ്ട ഇഷ്യൂവേ ഇല്ല. എല്ലാവരുടെ കയ്യിലും ഡോക്യുമെന്റ്സ് ഉണ്ട്. ഡോക്യുമെന്റ്സ് വേണ്ടി വന്നാൽ അത് കൊടുക്കണം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അച്ഛനും അമ്മയുടെ പേര് 2002 ലിസ്റ്റിലുണ്ടെങ്കിൽ അവർക്ക് ഒരു ഡോക്യുമെന്റ്സ് കൊടുക്കേണ്ടതില്ല. ബൈ ചാൻസ് അവിടെ ഇല്ലെങ്കിൽ നമ്മുടെ ഇന്നലത്തെ ഫോം കൊടുത്തതനുസരിച്ചിട്ട് ഏത് തീയതിയിലാണോ ജനിച്ചിട്ടുള്ളത് അവർക്ക് 1987 മുൻപാണെങ്കിൽ ഒരു ഡോക്യുമെന്റ് കൊടുക്കേണ്ടി വരും. 87 മുതൽ 2004 വരെ ആണെങ്കിൽ രണ്ട് ഡോക്യുമെന്റ്, അത് കണ്ടിട്ടാണെങ്കിൽ അച്ഛൻ അമ്മയുടെ ചേർത്തിട്ട് മൂന്ന് ഡോക്യുമെന്റ്സ് കൊടുക്കേണ്ടി വരും. ഈ ഡോക്യുമെന്റ്സ് എല്ലാവരുടെ കയ്യിലുണ്ട്, അത് കൊടുക്കണം എന്നുള്ളതേ ഉണ്ടാവുള്ളൂ അങ്ങനെ വന്നാലും. സോ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ആശങ്കപ്പെടേണ്ട ഒരു ഇഷ്യൂ ഇല്ല. ഇതൊരു ചെറിയ ഒരു എക്സസൈസ് മാത്രമാണ്. കാരണം സാധാരണഗതിയിൽ എല്ലാ വർഷം ചെയ്യുന്ന ഒരു SSR ആണ്. അതിൽ നമ്മൾ ഒരു ഡോക്യുമെന്റ് വെരിഫിക്കേഷനിലേക്ക് പോയിട്ടില്ലെങ്കിലും ഇവർ എല്ലാ ഡോക്യുമെന്റ്സ് സാധാരണഗതിയിലെ ഫോം 6 പുതിയതായിട്ട് വോട്ട് ചേർക്കുന്ന സമയത്തും ഇവർ ആധാർ അടക്കം ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. സോ അങ്ങനെ ഇരിക്കെ നമുക്ക് ഒരു പുതിയതായിട്ടല്ല ഇത് കാണേണ്ടത്, ഇതിലെ ഒരു ഇന്റൻസീവ് റിവിഷൻ എന്നുള്ളത് ആയിരിക്കും. നമ്മൾ സാധാരണ കേരളത്തിലെ ഓൾറെഡി നല്ല വിധ SSR നമ്മൾ ചെയ്തിട്ടുള്ള സംസ്ഥാനമാണ്. SIR വരുമ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ ഒരു വെരിഫിക്കേഷൻ ഉണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ, വേറെ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല.
ഏറ്റവും എളുപ്പത്തിൽ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം പൂർത്തിയാക്കുക എന്ന ലക്ഷ്യമാണ് സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ഡോക്ടർ യു രത്തൻ കേൽക്കർ ഉൾപ്പെടെയുള്ള ടീമിനുള്ളത്. പരാതികളില്ലാതെ ആർക്കും ഈ സമ്മതിദാനാവകാശം നഷ്ടപ്പെടാതെ ആ പ്രവർത്തനം വളരെ എളുപ്പത്തിൽ ഫെബ്രുവരി മാസമാകുമ്പോഴത്തേക്ക് പൂർത്തിയാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ബിബിനൊപ്പം reporter R Roshipal, in reporter, Thiruvananthapuram.